കുട്ടിനെ തനിച്ചാക്കിട്ട് പോയാ? ഓ, എവിടെ പോയാല്? ഓ പോട്ടെ, പോട്ടെടി പോട്ടെടി പൊന്നേ, പോട്ടെടി. അപ്പോ കുട്ടിനെ തനിച്ചാക്കിട്ട് പോയടി. ഏ ഏ ഓണ്ടി പോട്ടെടി. ഹൗ അപ്പോ അപ്പോ എന്റെ മകനെ തനിച്ചാക്കിട്ട് പോയടി. റോക്കി ഉണ്ടല്ലോ, റോക്കി റോക്കി ഉണ്ടല്ലോടാ എനിക്ക് തുണക്കി. കഴിക്കില്ലടാ, അവനിത്തിരി കൊടുക്കൊരു പൊട്ട്. എന്നാ റോക്കിക്ക് എന്നാ റോക്കി ആ റോക്കി വെച്ചു കൊടുത്ത ഇനി വായി എടുത്തോളുന്നുണ്ട്.
അമ്മ ജീവനുണ്ടെങ്കിൽ വളർത്താട്ടോ.
ഓ വളർത്തുന്നു.
ഇതെടാ നീ പടയ്ക്കണു വെള്ളത്തിലിട്ട് നോക്ക് തള്ളു.
ഇതാകുമ്പോ ഞാൻ വെള്ളത്തോട്ട് വെച്ചിട്ടുണ്ട്.
അതെ, ആ കറി വെക്കാൻ കൊടുക്കുന്ന വെള്ളത്തിട്ട് വെക്കണത് പനയിലുണ്ട്.
ഏ ഞാൻ വെറുതെ ഇട്ടു മാത്രം.
കുക്കു നേ
പനീരില്ല. നേരാക്കുന്നു, ഞാൻ നേരെ തന്നെ.
കുക്കു നേരെ തരും.
പിന്നെ ഇതാ നോക്കട്ടെ, ദേ, ദേ, ദേ. ഇതാ നോക്ക്, അതിന്റെ വാളൊക്കെ അങ്ങനെ അങ്ങനെ ആകുന്നുണ്ട്. ഒരു കത്തി തരും, ഞാൻ രണ്ട് മിനിറ്റ് തരാം.
ആ ഭൂ ഭൂതക്കണ്ണാടി എടുക്ക്,
ശരി തരണം.
അതന്നെ വേളത്.
അതൊക്കെ ഇളകി ഇളകിയത്.
വേള പടയുണ്ടോ നോക്കട്ടെ. ആ
ആ വേണ്ട നിങ്ങള്.
ക- കത്തി തരും, ഒരു കോട്ടം തുണി തരും.
ഏ ഇതമ്മ ഒരെണ്ണം കൂടി.
അത്
അമ്പോ, ഇത്രയും കഴിവുണ്ടോ നിങ്ങക്ക്? ഏ ഈ തൊലി മീനേരൊക്കെ
കഴിവേറി. ഇവന് ഗൾഫിൽ മീനേരൊക്കെയാണ് പണി, അതാണ് അത്ര എക്സ്പീരിയൻസ്.
യൂട്യൂബിലിട്ട് നിങ്ങളെ ഞാൻ കൂളന്മാർക്ക് പിടിച്ചു കൊടുക്കുന്നു.
തൊലി ഉരിക്കാണ്ട് തന്നെ ചെയ്താൽ മതിയടാ, കത്തിയുണ്ട്. എന്തിന് ഇത്രയൊക്കെ പണിയെടുക്കുന്നത്?
തൊലി ഉച്ചല്ലേ, നല്ല ടേസ്റ്റ് ആണ്.
അയ്യേ, തൊലിയില്ലാണ്ട് എന്താ ടേസ്റ്റ്?
തൊലി വേണടാ, ഒമേഗ ഉണ്ടാവും തലയിലും തൊലിയിലൊക്കെ.
ആ
ആഹാ, അങ്ങനെയൊക്കെ കിട്ടുമത്. ഞാൻ രോഹു തൊലി ഉരിക്കണ ആദ്യമായിട്ട് കാണാണ്.
എന്തുമാ?
വാങ്ങിച്ചോക്ക് നിങ്ങക്ക് തന്നെ. ഇതാ നായ്ക്കുട്ടികൾ കിടക്കണം.
വാ, നായ്ക്കുട്ടികളെ നോക്കിട്ട് വരാം. ആ, നിന്റെ കുട്ടികളെ നോക്കിട്ട് വരാം.
അതുപോലെയും കുഴപ്പമില്ല. മീൻ വാങ്ങിച്ചാൽ സൗകര്യം ഉണ്ടായില്ല. ഇത് അവിടെ ഒന്ന്
പിന്നോടി മാത്രമില്ല.
ഇതിനേക്കാളും ഈസി ഇതാണ്. തരാ.
ആ ടാബ്ലറ്റ് ഉണ്ടോ?
ബ്ലേഡൊക്കെ ഉണ്ട്. അത് എവിടെ കിടക്കണമെന്നറിയാം. ഇത് കാണും.
ഓ ഓ ഞാൻ മലബാർ കാണിക്കേ. ഓ,
വീട് കേൾക്കുമ്പോൾ എല്ലാ ഫോട്ടോയും വരുള്ളൂ അല്ലേ?
ഞാൻ സൗണ്ട് കളഞ്ഞ് പോസ്റ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ സൗണ്ട് കളയും.
എന്നിട്ട് നിങ്ങൾ സംസാരിക്കുന്ന സൗണ്ട് ആക്കുകയാണ്. അങ്ങനെയാണല്ലേ? ഓ, ഇപ്പൊ ജീവൻ പോവും വേണ്ട നിൽക്കുന്നു. നിറയെ ചെളുക്കുണ്ടാകാലം. കുറച്ചും കൂടി വെള്ളം പ്രഷറിൽ ഒഴിക്കുന്നു.
വെള്ളം കഴിഞ്ഞു.
ചെളുക്കുണ്ടാവുമല്ലോ.
എത്ര കിലോ ഉണ്ടാണ്? മൂന്ന് മൂന്നര.
എല്ലാം അങ്ങോട്ട് ആറേഴ് കിലോ ഉണ്ടാവും, അല്ല എട്ട് കിലോ ഉണ്ടാവും. ഞാൻ രണ്ടെണ്ണം എടുത്തു.
റിങ്കൂരും കൊടുത്തു.
നിങ്ങൾ മീൻ വാങ്ങാൻ പറഞ്ഞ
ഞാനവനെ വിളിച്ചാണ്, എങ്ങനെയും സെയിലാക്കണ്ടേ. ഇപ്പൊ പെട്ടു,
പെടാനൊന്നുമില്ല, ഞാൻ നിന്റെ അമ്മേടെ കൊണ്ട് കൊടുത്തു. നിങ്ങള് അമ്മയും മകൻ കൂടി തിന്നോളി പറഞ്ഞിട്ട്.
ഇപ്പൊ പെട്ടു.
ഞാനുണ്ടെങ്കിൽ തീരും.
അത് നീയുള്ളത് കൊണ്ട് പിന്നെ അത്തയും പറയണ്ടായിരുന്നേ മറ്റവർക്ക് കൊടുക്കണം നീ ഒരു നേരെ.
എന്ത് അതിനുണ്ടാ?
അതിനുള്ള ഉണ്ടാ ഇനി കൂടുതൽ എങ്ങനെ? ഏ
എത്ര കൊടുത്തു? ഒരു മീൻ എടുത്ത്
മൂന്നെണ്ണം.
മൂന്നുണ്ടോ?
ഇത് മൂന്നെണ്ണം. ഒരു മീൻ്റെ എത്ര കിട്ടുള്ളൂ? നീ എന്താ ആനക്കുട്ടിയെന്ന്?
ഞാൻ ചോദിച്ചു നാല് കിലോയുടെ മീൻ വാങ്ങി ചോദിച്ചു, ചെറിയ മീൻ.
ആ മൊത്തം എത്ര? ആറേഴ് കിലോ കൊണ്ടു. അപ്പൊ എട്ട് കിലോ അവിടെ വാങ്ങിച്ച്.
കിട്ടിയില്ല.
ആ ഇത് നീ എത്ര എടുത്ത്? രണ്ടെടുത്താ?
മീനില്ലേ, തൊലി ഒഴിക്കുക. നമ്മള് ചൂടായി നമ്മള് ഇവിടുന്ന് പോത്തുണ്ടിന്ന് കയറി കഴിഞ്ഞ് പറഞ്ഞാൽ കൈകാട്ടി വരെ ഒരു കടയില്ല, അത് വേറെ സമാധാനം.
നിങ്ങൾ കൈ കാട്ടെ കൈ കാട്ടെ എനിക്ക് ശരി. ഞാൻ പറഞ്ഞത് ഞാൻ എക്സ്പെൻസീവ് ആണ്.
ഓക്കെ, പിന്നെ
ആ ആ ഇവിടെ തന്നെ കുറച്ച് തിന്നാൻ വേണ്ടി പോണം ഈ കാലിന് തിന്നാൻ.
ഓ പിന്നെ
നൂറ് കിലോ ആക്കാനാണോ ഉദ്ദേശം?
അല്ല,
മര്യാദയ്ക്ക് വർക്കൗട്ട് ചെയ്തിട്ട് സ്ലിം ആയിക്കോ.
അണ്ണൻ കഴിക്കണ സംഭവം.
അവിടെ ഞാൻ ഉമ്മാന്റെ വീട്ടിൽ പോയിട്ടാണ് എല്ലാം മാറ്റിയത്.
നമ്മുടെ മീൻകറി, കുടമ്പുളിയിട്ട് വെച്ച മീൻകറി ഗ്രേവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻ നമ്മൾ കറി വയ്ക്കുന്ന സമയത്ത് പൊട്ടിപ്പൊടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ഗ്രേവി എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മളിത് ഇങ്ങനെ തിളച്ച് വറ്റാറായി. ഓക്കെ, ഇനി നമുക്കതിൽ മീനിടാം. ഷൈന ക്യാമറാമാൻ ഇതൊരു ഓക്കെ അല്ലേ? ലൈറ്റ്. അപ്പോൾ നമ്മുടെ മീൻ ഇത് കട്ടാക്കി കാണിക്ക്. കുറച്ച് വറുക്കാനെടുത്ത് വെച്ച് ബാക്കി തൊലി ഉരിച്ചതുകൊണ്ട് ഉരിക്കാത്തതുകൊണ്ട് മാറ്റി.
അയ്യോ, ഇതൊക്കെ വലിയ കഷ്ണമായല്ലോ. ഇത്രയും മീൻ കുറച്ച് വറുക്കാൻ ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഇതിൽ ഒരല്പം തേങ്ങാപ്പാൽ ഒഴിക്കാം അല്ലേ? ഓക്കെ, ഓൺ ചെയ്യേ. എന്താണ്ടാ ഇങ്ങനെ വലിക്കുന്നേ? എന്താ ഇങ്ങനെ വലിക്കണ്? നീ എന്താ വലിക്കണ്? മീൻകറി വേണോ? എനിക്ക് മീൻകറി വേണോന്ന്. മീൻകറി വേണോ? ഏ ഏ അപ്പൊ നമ്മൾ ഇതിൽ എന്താ ചെയ്ത് കൊക്കോ തേങ്ങാപ്പാലൊഴിച്ചു.
ആ, അങ്ങനെയാണ് ഇളക്കേണ്ടത്.
ആ, അല്ലാണ്ട് നിന്നെ പോലെ ഇളക്കിയാ ഇനി പിന്നെ എടുക്കാനുണ്ടാവില്ല. പിന്നെ നല്ല കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ഇറക്കി വെക്കണം. അല്ലെങ്കിൽ ഇനി ഇരുന്നിരുന്നൊരു തളയും കൂടി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ വിളമ്പാനും ഉണ്ടാവില്ല. അപ്പോൾ തിളച്ചു. രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ
ഇത് തേങ്ങ കൂടെ അരച്ചു വെച്ചാൽ പോരെ? എന്ത് ഈ മറ്റേ പാല് മാത്രം വെച്ച്.
അരച്ചൊഴിക്കണോ? അങ്ങനെ നമ്മുടെ തല്ലിക്കൂട്ട് ഫിഷ് ബിരിയാണി വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ റെഡി, ഇത് റെഡി ആയിട്ടുണ്ട്. മീൻ വറുക്കാൻ പോകണം. എനിക്ക് കറണ്ടിയൊന്നും കിട്ടിയില്ല.
ഞാൻ എപ്പോഴും ഈസി പരിപാടി നോക്കുക, എന്നിട്ട് അത് പൊളിയുമ്പോൾ നല്ല പരിപാടി നോക്കും. അങ്ങനെയാണ് ഇപ്പോഴും എൻ്റെ ഒരു ഒരു കിടപ്പ്. ആക്ച്വലി ഞാൻ മീൻ കഴിക്കാറില്ല,
ഇതെന്ത് ചെയ്യാനാ, മണം
ഞാൻ നോൺ വീഗൻ ആണ്.
വീഗന.
സോപ്പൊടി ഇട്ടോ
ചോറിലല്ലേ?
മീനില് മീനിലെന്താ പതക്കണേ?
കറിയില്ലേ? കറിയില്ലേ? പതയ്ക്കണതാ അത്, എണ്ണ മിക്സായിട്ട്.
നാളെ തൊട്ട് സോപ്പ് പൊടി വരെ ഇങ്ങനെ ഉപയോഗിച്ചാൽ പോരെന്നാ?
തഗ് ചളിത്തഗ്.
നിങ്ങൾ പറയണ കോമഡിയൊക്കെ ചിരിച്ചു വരും.
ഇതവർക്ക് പോരെ? ചെറുത്, ഈ ചെറിയ അതല്ലേ, അത് പോരെ?
ഓരോ മീൻ വെച്ച് മതി. ആ മതി.
പെരിഞ്ചീരകം നമ്മൾ ഇറക്കാറാവുമ്പോഴാണ് ഈ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. അത് നല്ല മൊരിയും, നല്ല ടേസ്റ്റും ഉണ്ടാവും.